B J P ജില്ലാ ഓഫീസ് നമോ ഭവന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. കേരളത്തിൽ നടക്കാനിരിക്കുന്ന രാഷ്ട്രീയ പരിവർത്തനത്തിന്റെ തുടക്കം തൃശൂരിൽ നിന്നാണെന്നും തൃശൂരിലെ പുതിയ ഓഫീസ് അതിന് ഗതിവേഗം കൂട്ടുമെന്നും അദ്ദേഹം പറഞ്ഞു. BJP സംസ്ഥാന അധ്യക്ഷൻ k surendran ചടങ്ങിൽ മുഖ്യാതിഥിയായി.
നൂറുകണക്കിന് പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ സാന്നിധ്യത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തൃശൂരിലെ വിജയത്തിന് കാരണം പൂരം നടത്തിയതാണെന്നും കിരീടം കൊടുത്തതാണെന്നുമൊക്കെ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. ജനങ്ങൾ നൽകിയ വിജയത്തിന്റെ മാറ്റുകുറയ്ക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ് ആ പ്രചരണമെന്നും സുരേഷ് ഗോപി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. പാവപ്പെട്ടവരുടെ കണ്ണീര് വിറ്റ് കോടികൾ കൊള്ളയടിച്ചവർക്കുള്ള താക്കീതാണ് തൃശൂരിൽ ജനം നൽകിയത്. കരുവന്നൂർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഭരണാധികാരികൾക്ക് ഇനിയും പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ല. BJP ക്ക് ആ വിഷയം പരിഹരിക്കാൻ കഴിയുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
പട്ടിണി പാവങ്ങളുടെ ചോരപ്പണം തുരന്നെടുത്തോണ്ട് പോയവന്മാരെയാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൃശ്ശൂരിലെ ജനങ്ങൾ വഴി കേരളത്തിലെ ജനത ശിക്ഷിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ പൂരവും കിരീടവും ഗോപിയാശാനും ഒന്നും സംസാരിക്കാതെ കരുവന്നൂര് മാത്രം സംസാരിക്കൂ. കരുവന്നൂരിന് മാത്രം നിങ്ങൾ ആ പാവങ്ങൾക്ക് ഉത്തരം നൽകാൻ, സാന്ത്വനമേകാൻ നിങ്ങൾ ശ്രമിക്കൂ എന്ന് ഞാൻ പറയുമെങ്കിലും ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ സാന്ത്വനം അവർക്ക് ഏകാനുള്ള ഭാഗ്യം ഭാരതീയ ജനതാ പാർട്ടിക്ക് ഉണ്ടാവണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
BJP സംസ്ഥാന പ്രസിഡന്റ് k surendran മുഖ്യപ്രഭാഷണം നടത്തി. കേരളത്തിൽ ഒരു മൂന്നാം ബദലിന്റെ ആവശ്യം സംജാതമായിരിക്കുകയാണെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. തൃശൂരിൽ നിന്നാണ് അതിന്റെ ആരംഭം കുറിച്ചതെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി.
ഒരു ശരിയായ മൂന്നാം ബദലിനുള്ള തുടക്കം കേരളത്തിലായിരിക്കുന്നു. അതിന് തുടക്കം കുറിക്കാനുള്ള ഭാഗ്യം ലഭിച്ചത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപിക്കാണ്. തൃശ്ശൂരിൽ നിന്നാണ് അതിന് തുടക്കം കുറിക്കാൻ നമുക്ക് സാധിച്ചത്. തൃശ്ശൂരിൽ നിന്ന് തുടക്കം കുറിച്ച ഈ ദീപശിഖ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവുമ്പോഴേക്കും അന്ന് നമ്മൾ സ്വപ്നം കണ്ട മന്നത്താചാര്യനും മറ്റും സ്വപ്നം കണ്ട ആ ഒരു ശരിയായ മൂന്നാം ബദൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവുമ്പോഴേക്കും കേരളത്തിൽ രൂപപ്പെടുത്തിയെടുക്കാനുള്ള അക്ഷീണമായ പോരാട്ടത്തിലാണ് ഓരോ BJP പ്രവർത്തകനും ഏർപ്പെട്ടിരിക്കുന്നത്.
ജില്ലാ president advocate K K Aneesh Kumar ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ആർ എസ് എസ് പ്രാന്തീയ കാര്യവാഹ് P N Eswaran, K V Sreedharan master, V Unnikrishnan master, advocate B Gopalakrishnan, C Sadanandan master, A Nagesh, advocate C Nivedita തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. janam, THRISSUR.